Hi, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി കൂന്തൽ നിറച്ചതിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അതിനെതാ നല്ല ഫ്രഷ് കൂന്തൽ കിട്ടിയിട്ടുണ്ട്. അത് നന്നായിട്ട് നമുക്ക് ആദ്യം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. പിന്നെ അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ചെറിയ ഉള്ളി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്. അപ്പോൾ ഇത്ര ക്വാണ്ടിറ്റി ഒന്നും വേണ്ട കേട്ടോ, അത് ഞാൻ കുറച്ച് കൂടുതൽ നന്നാക്കി എടുത്തതേ ഉള്ളൂ. ഇതിൻ്റെയൊക്കെ പകുതി നമുക്ക് മതിയാവും. പിന്നെ അതിലേക്ക് വേണ്ടത് ഇതാ പൊടിയരി, ഒരു അതായത് കുറിയരി, പൊടിയരി എന്നൊക്കെ പറയും, കഞ്ഞി വെക്കുന്ന അത് ഞാൻ ഒരു ഗ്ലാസ് കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ കൂന്തൽ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി അതിലേക്ക് വേണ്ടത് തേങ്ങ, അത് നമുക്കൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ മിക്സിയിലാണ് ചതക്കുന്നത്. പിന്നെ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില അതും കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ പൊടിയരി നല്ലോണം കുതിർത്ത് നേരത്തെ വെക്കണം കേട്ടോ. കുറച്ച് നേരത്തെ കുതിർത്ത് വെച്ചാൽ അതൊന്ന് വേഗം വെന്ത് കിട്ടുക. അപ്പോൾ നമുക്ക് ചതച്ച തേങ്ങയിലേക്ക് ഇതാ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി തേങ്ങയിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക് അതും കൂടെ ചേർത്ത് പൊടിയരിയും ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി അതിലേക്ക് നമ്മൾക്ക് ചേർക്കാനുള്ളത് ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മളൊക്കെ ഒരു ഇഷ്ടത്തിനനുസരിച്ചാണ്. അപ്പോൾ ഈ ഇത്ര ക്വാണ്ടിറ്റി അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഉലുവയുടെ ഫ്ലേവർ ഉണ്ടാകുന്നതൊക്കെ നല്ല ടേസ്റ്റാണ്. പിന്നെ അതിലേക്ക് നമുക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പ്. ഉപ്പ് ചേർത്തിട്ടില്ല നമ്മൾ നേരത്തെ, അപ്പോൾ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അപ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പാണ് ചേർത്തിട്ടുള്ളത്. അത് എല്ലാ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് ഇനി ലാസ്റ്റിൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന കുറച്ച് സ്വല്പം മഞ്ഞൾപ്പൊടി. ഇപ്പോൾ ഇത്രയും മസാലകൾ മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ, അല്ലാതെ മല്ലിമുളക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചേർക്കാതെ നന്നായിട്ട് ഇതാ കൈകൊണ്ട് മിക്സ് ചെയ്ത് എടുക്കണം. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള കൂന്തളിനകത്ത് നിറയ്ക്കണം. അപ്പം ഞാൻ നിറയ്ക്കുന്നതൊന്നും കാണിക്കുന്നില്ല കേട്ടോ, അത് ഒരു വലിയ പ്രോസസ്സാണ്. കാരണം ഈ കൂന്തൽ വളരെ ചെറുതായിരിക്കില്ല. അപ്പോൾ അതിനിങ്ങനെ ഓരോ വിരൽ വെച്ചിട്ട് അതിലേക്ക് കുറേശ്ശെ കുറേശ്ശായിട്ട് ഇട്ടിട്ട് നിറച്ച് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേശ്ശെയൊക്കെ, അത് വളരെ കുറച്ച് ക്വാണ്ടിറ്റി ഇതിൽ പോവുള്ളൂ. കൂന്തളിനകത്ത് ഒത്തിരി ഫില്ല് ചെയ്യാൻ പാടില്ല കേട്ടോ, ഒരു പകുതി മാത്രം ഫില്ല് ചെയ്തിട്ട് പിന്നെ ടൂത്ത് പിക്ക് അല്ലെങ്കിൽ ഈർക്കിളിയൊക്കെ വെച്ചിട്ടാണ് അതിൻ്റെ വായ്ഭാഗം നമ്മൾ കുത്തി കൊടുക്കുന്നത്. അപ്പോൾ അതാ ഇതേ രീതിയിലാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുള്ളത്, കണ്ടോ. അങ്ങനെ ഒരു ഹാഫൊക്കെ നിറച്ചാൽ മതി. കാരണം ഈ പൊടിയരിയൊക്കെ വെന്ത് വരുമ്പം അതിങ്ങനെ നിറഞ്ഞു വരും. അത് വേവുന്നത് തോറും അതിൻ്റെ വോളിയം കൂടി വരില്ല. അപ്പോൾ ഹാഫ് നിറച്ചിട്ട് ഇതുപോലെ വായുഭാഗം നമ്മളൊരു ഈർക്കിളി വെച്ചിട്ട് കുത്തിയിട്ട് ഇനി ഒന്ന് ആവിയിൽ പുഴുങ്ങിയെടുക്കണം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് പത്ത് മിനിറ്റ് നേരം ഇതൊന്ന് പുഴുങ്ങിയെടുക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമുക്ക് സെർവ് ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇന്ന് പിന്നെ ഇതിൽ മുളക് മസാല അങ്ങനത്തെ ഒന്നും ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ കൂന്തൽ എടുത്തിട്ട് കുറച്ച് മഞ്ഞളും മുളക് പൊടിയൊക്കെ ചേർത്തിട്ട് ഒന്ന് മുകളിൽ പുരട്ടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അത് നമ്മൾ ആവിയിൽ പുഴുങ്ങിയെടുക്കുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു രീതിയാണ്. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ thank you.